ഇപ്പോൾ ശബരിമലയിലേക്ക് അടുത്ത കാലത്ത് രണ്ട് സ്വർണത്തിൽ പൊതിഞ്ഞ നടകൾ അത് ശബരിമലയിലേക്ക് കൊണ്ടുപോകുന്ന വഴി അതാദ്യം തൊട്ടു തൊഴുത് കർപ്പൂരം കാണിച്ച് പൂജ ചെയ്ത് അയക്കാനുള്ളൊരു ഭാഗ്യം അയ്യപ്പൻ എനിക്ക് ഉണ്ടാക്കി തന്നു. അതേപോലെ തന്നെ ആ രണ്ട് സ്വർണ്ണവാതിലുകളും സ്ഥാപിക്കുന്ന അയ്യപ്പൻ്റെ ആ നട വാതിൽ അല്ലെങ്കിൽ അതിനെ കട്ടള എന്ത് വേണമെങ്കിൽ പറയാം. അപ്പം അത് സ്വർണത്തിൽ പൊതിഞ്ഞ് ശബരിമലയിലേക്ക് യാത്രയാവുന്നതിന് മുമ്പ്, പുറപ്പെടുന്നതിന് മുമ്പ് എൻ്റെ ഈ കൈകൾ കൊണ്ട് ഇന്ന് പൂജ ചെയ്യാനുള്ള ഒരു മഹാഭാഗ്യം എനിക്കുണ്ടായി. ഇതിപ്പോൾ മണിക്കൂറുകൾക്കുള്ളിൽ ശബരിമലയിലേക്ക് പുറപ്പെടും. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ശബരിമലയിൽ ഇത്
കട്ടളപ്പാളി, ദ്വാരപാലക പാളികൾ ഇതെല്ലാം പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് തൻ്റെ വീട്ടിൽ കൊണ്ടുവച്ച് 10 മിനിറ്റ് മാത്രം പൂജ നടത്തി എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, താൻ സ്മാർട്ട് ക്രിയേഷൻസിൽ ചെന്നപ്പോഴാണ് ഇതെല്ലാം കാണുന്നത്. അപ്പോൾ അന്നേരം ശബരിമലയിലേക്ക് അവരെല്ലാം പോകാൻ തുടങ്ങുകയായിരുന്നു. അപ്പോഴാണ് തൻ്റെ വീട്ടിൽ കൂടെ ഒന്ന് കയറിയിട്ട് പോകൂ എന്ന് പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഇതെല്ലാം സംഭവിച്ചത് ഒരു ദിവസമാണ് എന്നുള്ളതാണ്. ഇനി മാതൃഭൂമി ന്യൂസിൽ അന്ന് നടത്തിയ പ്രതികരണം കൂടി ഒന്ന് കേട്ടു നോക്കാം.
അതെ അതെ, അദ്ദേഹം തന്നെയാണ് വിളിച്ചത്. അദ്ദേഹം തന്നെയാണ് വിളിച്ചത്. അദ്ദേഹം വിളിച്ചു, ചെന്നൈയിൽ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ശബരിമലയിലേക്ക് പോകുന്നതിന് മുമ്പ് വന്ന് ഒരു പൂജയും മറ്റൊക്കെ ചെയ്താൽ നന്നായിരിക്കും. ഞാൻ വീരമണിയെ വിളിച്ചിട്ടുണ്ട്, അദ്ദേഹം വന്ന് പാട്ട് പാടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോ ഞാൻ ചെല്ലുമ്പോൾ വീരമണി സ്വാമി ഉണ്ട്. അല്ല, ഞങ്ങൾ ഒരുമിച്ചാ പോയത്. കറക്റ്റാ, ഞങ്ങൾ ഒരുമിച്ചാ പോയത്.
ഒരുമിച്ചാ പോയത്.
എന്നിട്ട് അദ്ദേഹം പാട്ടുകൾ പാടി, ഞാൻ ഒരുമിച്ചിരുന്ന് പാടി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും കർപ്പൂരം ഒഴിഞ്ഞു, ശരണം വിളിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് പ്രധാന പൂജ ചെയ്തത്. കൂടെ ഞാനും ഇരുന്നു.
അല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് വിളിച്ചതല്ലേ?
എന്തായാലും നമ്മള് അതെ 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 അതെ
സ്മാർട്ട് ക്രിയേഷൻസിൽ ഇങ്ങനെ ഒരു വർക്ക് നടക്കുന്നുണ്ട്, പൂർത്തിയായി. സ്വപ്നത്തിൽ ജയറാമിനെ കണ്ടു, അപ്പൊ വരണം.
തീർച്ചയായിട്ടും അന്നത്തെ ദിവസം ഞാൻ ഷൂട്ടിംഗ് ഹാഫ് ഡേ നിർത്തിയിട്ടാണ് ഓടിയത്.
അത് കഴിഞ്ഞിട്ട് അന്ന് തന്നെയാണോ വീട്ടിലേക്ക് കൊണ്ടുവന്നത്, അതോ അത് കഴിഞ്ഞിട്ടോ?
നമസ്കാരം സുഹൃത്തുക്കളെ, ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. നടൻ ജയറാം ക്രൈംബ്രാഞ്ചിന് നൽകിയ മൊഴികളിലെ വൈരുദ്ധ്യങ്ങൾ പുറത്തു വന്നതോടെ താരം കുടുങ്ങുമോ എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്. ശരിക്കും എന്താണ് അവിടെ സംഭവിച്ചത്? ജയറാം കള്ളം പറഞ്ഞതാണോ അതോ മറ്റാരെങ്കിലും താരത്തെ ചതിച്ചതാണോ? ആദ്യം എന്താണ് ഈ സ്വർണ്ണക്കൊള്ള ആരോപണം എന്ന് പറയുന്നത്? ശബരിമല ശ്രീകോവിലിന്റെ വാതിൽ സ്വർണം പൊതിയുന്നതിന് വേണ്ടിയിട്ട് ഏകദേശം 9 കിലോ സ്വർണമാണ് ഭക്തർ നൽകിയത്. എന്നാൽ നിർമ്മാണം കഴിഞ്ഞപ്പോൾ തന്നെ ഈ സ്വർണത്തിന്റെ അളവിൽ കുറവുണ്ടായി എന്നും നിർമ്മാണത്തിനായിട്ട് ഉപയോഗിച്ച സ്വർണത്തിന്റെ ഗുണനിലവാരത്തിൽ മാറ്റം വന്നു എന്നാണ് പ്രധാനമായിട്ടുള്ള ആരോപണം. ഈ ഒരു നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ ശില്പി എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അദ്ദേഹമാണ് ഒന്നാം പ്രതിസ്ഥാനത്തുള്ളത്. ഇനി അടുത്തൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ ജയറാം എങ്ങനെ ഇതിൽ ഉൾപ്പെട്ടു എന്നുള്ളതാണ്. ജയറാം ഈ കേസിൽ നേരിട്ട് ഒരു പ്രതിയൊന്നുമല്ല. പക്ഷെ സ്വർണ്ണപാളികൾ നിർമ്മിക്കുന്ന ഘട്ടത്തിലും അത് ശബരിമലയിലേക്ക് കൊണ്ടുപോകുന്ന ഘട്ടത്തിലും അതിൽ നടന്ന പൂജകളിലൊക്കെ ജയറാം സജീവമായിട്ട് തന്നെ പങ്കെടുത്തു.
അതിനകത്ത് പറയുന്നത് സ്മാർട്ട് ക്രിയേഷൻസിൽ താൻ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ തന്നോടൊപ്പം വീരമണി ഉണ്ടായിരുന്നു, ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ പൂജ നടത്തുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഇവരെല്ലാവരും കൂടി തൻ്റെ വീട്ടിലേക്ക് വന്ന് പൂജ നടത്തി എന്നുള്ളതാണ്. മാതൃഭൂമി ന്യൂസിൽ വരും സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു സംശയമുണ്ട്. ഈ ചടങ്ങുകൾ നടന്നത് 2 ദിവസമാണോ? അതായത് താൻ സ്മാർട്ട് ക്രിയേഷൻസിൽ ചെല്ലുന്നതിൻ്റെ അന്നാണോ തൻ്റെ വീട്ടിലേക്ക് ഈ പാളികൾ കൊണ്ടുവന്നത്, അതോ പിറ്റേ ദിവസമാണോ എന്നുള്ള കാര്യത്തിൽ ഒരു ചെറിയ ആശയക്കുഴപ്പം അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഒരു കാര്യത്തിൽ സംശയമില്ല, അവിടെ ഉണ്ടായിരുന്നത് തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നതും കട്ടളപ്പാളിയും ഒപ്പം തന്നെ ദ്വാരപാലക പാളികളുമാണ്. അത് പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞാണ് അവിടേക്ക് കൊണ്ടുവന്നതാണ്. ഇനി നമുക്ക് ഒരു കാര്യത്തിലാണ് സംശയം. ജയറാമിൻ്റെ വീട്ടിലെത്തിച്ചത് കട്ടളപ്പാളിയാണോ അതോ ദ്വാരപാലക പാളികളാണോ? അതൊന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. അപ്പോൾ നമുക്ക് കാണാം, ഇവിടെ സ്മാർട്ട് ക്രിയേഷൻസിൽ കട്ടളപ്പാളിയുടെ നിർമ്മാണം പൂർത്തിയാക്കിയ സ്വർണം പൊതിഞ്ഞ ശേഷം നടത്തിയ പൂജയുമായി ബന്ധപ്പെട്ട് 16/6/2019, അതായത് 2019 ജൂൺ 16-ന് ചെന്നൈയിലെ അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ വന്ന വാർത്തയാണിത്. Golden Vasagal to adorn Sabarimala ready. ഈ ചിത്രത്തിൽ നമുക്ക് കാണാം നമ്മുടെ ശബരിമല സന്നിധാനത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിയൊക്കെ നിർമ്മിച്ചു കൊണ്ട് കൊടുത്ത കട്ടളപ്പാളി കൃത്യമായി കാണാം. അതിന്റെ മുന്നിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പൂജിക്കുന്നുണ്ട്, ജയറാം നിൽക്കുന്നുണ്ട്, പങ്കജ് ഭണ്ഡാരി നിൽക്കുന്നുണ്ട്, ഗോവർദ്ധൻ നിൽക്കുന്നുണ്ട്, ഗായകനായ വീരമണി രാജു നിൽക്കുന്നുണ്ട്. ഇതാണ് കട്ടളപ്പാളി പൂജ നടത്തുന്ന ദൃശ്യം, അതിന്റെ വാർത്ത. അപ്പോൾ അത് ജൂൺ 6-നാണ്, ജൂൺ 16-നാണ് 2019. അത് കൃത്യമാണ്. കാരണം ജൂൺ 16-ന് അവിടെ പൂജ ജൂൺ 15-ന് പൂജ നടത്തിയാൽ മാത്രമേ ജൂൺ 16-ലെ പത്രത്തിൽ ഈ വാർത്ത വരികയുള്ളൂ. ആ ജൂൺ മാസത്തിലാണ് ശബരിമല സന്നിധാനത്തെ ഈ കട്ടളപ്പാളി അവിടെ സ്ഥാപിക്കുകയും ചെയ്തത്. അപ്പോൾ ജയറാം പങ്കെടുത്തിരിക്കുന്നത് കട്ടളപ്പാളിയുടെ പൂജയിലാണ് സ്മാർട്ട് ക്രിയേഷൻസിൽ. അതിന്റെ ഒരു ചിത്രം കൂടി നമുക്ക് കാണാം. ദാ കട്ടളപ്പാളി സ്മാർട്ട് ക്രിയേഷൻസിൽ വെച്ചിരിക്കുന്ന പൂജിക്കുന്ന ഫോട്ടോയാണ് ഇത്. സ്മാർട്ട് ക്രിയേഷൻസ് അവരുടെ ഫേസ്ബുക്ക് പേജിലിട്ടത് 2019 ജൂലൈ 4-നാണ്. ഇനിയാണ് പ്രശ്നം. ഇനി ദ്വാരപാലക പാളികൾ എപ്പോഴാണ് സ്മാർട്ട് ക്രിയേഷൻസിൽ പൂജിച്ചത്, സ്മാർട്ട് ക്രിയേഷൻസിൽ തയ്യാറാക്കിയത്, സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് ജയറാമിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയത്? അപ്പോൾ ജയറാം പറഞ്ഞതുപോലെ ഇത് 2 ദിവസമല്ല, 2 മാസമാണ്. അതായത് 2019 ജൂണിലാണ് സ്മാർട്ട് ക്രിയേഷൻസിൽ കട്ടളപ്പാളിയുടെ നിർമ്മാണവും പൂജയും നടന്നത്. ആ പൂജയിൽ ജയറാം പങ്കെടുത്തിരിക്കുന്നു. ആ കട്ടളപ്പാളി ജയറാമിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയതായി നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. ജയറാം പങ്കെടുക്കുന്ന കട്ടളപ്പാളിയുടെ മുന്നിലിരിക്കുന്ന ഒറ്റ വീഡിയോയും ഒറ്റ ഫോട്ടോയുമേ പുറത്ത് വന്നിട്ടുള്ളൂ. അത് സ്മാർട്ട് ക്രിയേഷൻസിൽ നടക്കുന്ന ചടങ്ങാണ്. അതേസമയം ജയറാമിന്റെ വീട്ടിലൊരു പൂജ നടക്കുന്നുണ്ട്. അത് ദ്വാരപാലക പാളികളുടേതാണ്. ദ്വാരപാലക പാളികളുടെ പൂജ ജയറാമിന്റെ വീട്ടിൽ നടക്കുമ്പോൾ അതിൽ വീരമണിയുണ്ട്, പങ്കജ് ഭണ്ഡാരിയുണ്ട്, ജയറാമുണ്ട്, ബാക്കി കുറെ ആൾക്കാർ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമുണ്ട്. അപ്പോൾ ജയറാം ഇട്ടിരിക്കുന്നത് കറുത്ത ഷർട്ടൊക്കെയാണ്. അപ്പോൾ ജയറാമിന്റെ വീട്ടിൽ ദ്വാരപാലക പാളികൾ കൊണ്ടുവരുമ്പോൾ അത് മറ്റൊരു മാസം, അതായത് സെപ്റ്റംബർ മാസത്തിലാണ് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അതിന്റെ തെളിവ് കൂടി നമുക്ക് കാണിക്കാം. ഇതാണ് ജയറാമിന്റെ വീട്ടിൽ ദ്വാരപാലക പാളികൾ വെച്ചുള്ള പൂജ നടത്തിയിരിക്കുന്നത്. ഇതാ ദ്വാരപാലക പാളികൾ കൃത്യമായി ജയറാമിന്റെ പൂജാമുറിയിൽ കാണാം. ജയറാമിന്റെ പൂജാമുറിയിലുള്ള ആനക്കൊമ്പിൽ തീർത്ത മിററാണിത്. നടുക്ക് ഗണപതി വിഗ്രഹമുണ്ട്. ഇവിടെ ദ്വാരപാലക പാളികളുണ്ട്. അതിനിടയിൽ കട്ടളപ്പാളി പോലൊരു കാര്യം കാണാം. ഇത് കട്ടളപ്പാളിയല്ല, ഈ കാണുന്നത് ഈ ശബരിമല സന്നിധാനത്തെ തെക്ക് വടക്ക് മൂലകളിലുള്ള ഒരു പ്ലേറ്റ് കൂടി അവർ അന്ന് എടുത്തുകൊണ്ട് പോയിരുന്നു. അതാണ്. അപ്പോൾ അത് പോസ്റ്റ് അത് ഈ ഒരു പടം പങ്കജ് ഭണ്ഡാരിയുടെ ഭാര്യ കലാഭണ്ഡാരിയാണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നത്. അത് 2019 സെപ്റ്റംബർ 13-നാണ്. അപ്പോൾ ജയറാമിന്റെ വീട്ടിൽ ആകെ കൊണ്ടുവന്നിരിക്കുന്ന പാളി, ശബരിമലയിലെ പാളി എന്ന് പറയുന്നത് ദ്വാരപാലക പാളിയാണ്. അത് സെപ്റ്റംബറിലാണ്. അപ്പോൾ ജയറാം പറഞ്ഞിരിക്കുന്നത്, ഞാൻ ഒരൊറ്റ തവണയെ ഈ ചടങ്ങുകളിലെല്ലാം സംബന്ധിച്ചിട്ടുള്ളൂ. അത് സ്മാർട്ട് ക്രിയേഷൻസിൽ വെച്ച് പൂജ നടന്നപ്പോൾ അവിടെ കട്ടളപ്പാളിയും ദ്വാരപാലക പാളികളും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കൂടി എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നതാണ്. അപ്പോൾ ജയറാം 2 തവണ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട് ശബരിമലയിലെ ഈ പാളികളുമായി ബന്ധപ്പെട്ടുള്ള പൂജകളിൽ പങ്കെടുത്തിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് സ്മാർട്ട് ക്രിയേഷൻസിൽ നടത്തിയ പൂജയിൽ ജയറാം പങ്കെടുത്തത് ജൂൺ മാസത്തിലാണ്. അത് കട്ടളപ്പാളി മാത്രമാണ്. ഇനി ആ കട്ടളപ്പാളി ജയറാമിന്റെ വീട്ടിൽ കൊണ്ടുപോയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. കാരണം ആ കട്ടളപ്പാളി ജയറാമിന്റെ വീട്ടിൽ വെച്ച് പൂജിക്കുന്ന ഒരു ദൃശ്യവും വന്നിട്ടില്ല. അതേസമയം ഈ ദ്വാരപാലക പാളികൾ സ്മാർട്ട് ക്രിയേഷൻസിൽ തയ്യാറാക്കുമ്പോൾ അവിടെ ജയറാം പൂജയ്ക്ക് എത്തിയോ എന്നുള്ള കാര്യവും വ്യക്തതയില്ല. കാരണം സ്മാർട്ട് ക്രിയേഷൻസിൽ ദ്വാരപാലക പാളികൾ പൂജിക്കുന്നതോ അതല്ലെങ്കിൽ അവിടെ ജയറാം പങ്കെടുക്കുന്നതായ ദൃശ്യങ്ങളില്ല. പകരം ജയറാമിന്റെ വീട്ടിൽ ദ്വാരപാലക പാളികൾ വെച്ച് പൂജിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ജയറാം 2 തവണ സ്മാർട്ട് ക്രിയേഷൻസുമായി ബന്ധപ്പെട്ട പൂജകളിൽ പങ്കെടുത്തിട്ടുണ്ട്. അത് കട്ടളപ്പാളിയുടെ പൂജയിലും അതിനുശേഷം ദ്വാരപാലക പാളികൾ സ്മാർട്ട് ക്രിയേഷൻസിൽ തയ്യാറാക്കിയ ശേഷം ജയറാമിന്റെ വീട്ടിലുമാണ് പൂജിച്ചിരിക്കുന്നത്.
സംഭവം നടക്കുന്നത് 2019-ലാണ്. ശബരിമല ശ്രീകോവിലിന്റെ കട്ടളപ്പാളിയും അതുപോലെ ദ്വാരപാലക പാളികളും എല്ലാം സ്വർണം പൊതിയുന്ന ജോലികൾ നടക്കുകയാണ്.
ഈ സമയത്ത് ഇതിന്റെ ശില്പി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലും ചെന്നൈയിലെ ഫാക്ടറിയിലും അതുപോലെ തന്നെ നടൻ ജയറാമിന്റെ വീട്ടിലൊക്കെ വെച്ച് പൂജകൾ നടന്നിരുന്നു. ശബരിമലയിലെ പവിത്രമായ ഈ സാധനങ്ങളെല്ലാം ഇത്തരത്തിൽ സ്വകാര്യ വ്യക്തികളുടെ വീട്ടിലെത്തിക്കാൻ പാടുണ്ടോ എന്നതായിരുന്നു ആദ്യത്തെ തർക്കം. എന്നാൽ ഇപ്പോൾ നമുക്കറിയാം പുറത്തു വരുന്ന വിഷയം അതല്ല, ജയറാം നൽകിയ മൊഴികളിലെ പൊരുത്തക്കേടുകൾ തന്നെയാണ്. ക്രൈംബ്രാഞ്ചിനെ ഇത് വളരെയധികം സംശയത്തിലാക്കിയിരുന്നു. നോക്കൂ, ജയറാം പോലീസിനോട് പറഞ്ഞത് എന്താണ്? രണ്ട് പൂജകളും ഒരേ ദിവസം നടന്നു എന്നതായിരുന്നു. അതായത് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് ഫാക്ടറിയിൽ നടന്ന പൂജ കഴിഞ്ഞ് അന്ന് തന്നെ ഇത് തന്റെ വീട്ടിലെത്തിച്ച് പൂജിച്ചു എന്നായിരുന്നു ജയറാം പറയുന്നത്. എന്നാൽ ക്രൈംബ്രാഞ്ച് പറയുന്നത് മറ്റൊന്നാണ്. അതായത് ജൂൺ മാസത്തിലാണ് കട്ടിളപ്പാളിയുടെ ഈ ഒരു പണി നടന്നത്. സെപ്റ്റംബർ മാസത്തിലാണ് ദ്വാരപാലക പാളിയുടെ ഈ ഒരു പണി നടന്നത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, ജൂണിൽ കട്ടിളപ്പാളിയുടെ പൂജ നടക്കുമ്പോൾ ദ്വാരപാലക പാളികൾ ശബരിമലയിൽ നിന്ന് ഇളക്കി മാറ്റിയിട്ട് പോലുമില്ലായിരുന്നു. അപ്പോൾ പിന്നെ എങ്ങനെയാണ് രണ്ടും ഒരേ ദിവസം ജയറാമിന്റെ വീട്ടിലെത്തുക എന്നുള്ളത്? അതായത് മാസങ്ങളുടെ വ്യത്യാസമുള്ള രണ്ട് കാര്യങ്ങൾ ഒരൊറ്റ ദിവസം നടന്നതാണെന്ന് പറഞ്ഞ് ജയറാം പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു എന്നതാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലെന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ജയറാമിന്റെ വീട്ടിലെ സ്വർണ്ണപ്പാളികൾ എത്തിച്ചിട്ടില്ല എന്ന് ശില്പി ഉണ്ണികൃഷ്ണൻ പോറ്റി ആവർത്തിച്ചു പറയുന്നുണ്ട്. എന്നാൽ ജയറാമിന്റെ വീട്ടിൽ വെച്ച് ഈ സ്വർണ്ണപ്പാളികൾക്ക് മുന്നിൽ ഇരുന്ന് ജയറാം പൂജ നടത്തുന്ന ചിത്രങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇതോടെ ആര് പറയുന്നതാണ് സത്യം എന്നുള്ള കാര്യത്തിൽ വലിയ കൺഫ്യൂഷൻ നിലനിൽക്കുകയാണ്. സ്വർണത്തിന്റെ അളവിൽ കുറവുണ്ടായോ എന്നുള്ള കാര്യത്തിലും അന്വേഷണം നടക്കുന്നുണ്ട് ഇപ്പോൾ. ജയറാം ഒരു വലിയ അയ്യപ്പ ഭക്തനാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ശില്പി ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞതനുസരിച്ച് ഒരു ഭക്തൻ എന്ന നിലയിൽ ജയറാം ഇതിൽ പങ്കെടുത്തതാണോ, അതോ ഇതിന് പിന്നിൽ നടന്ന മറ്റിടപാടുകൾ ജയറാമിന് അറിയാമായിരുന്നോ? മൊഴിയിലെ വൈരുദ്ധ്യം മനഃപൂർവ്വമാണോ അതോ തീയതികൾ മാറിപ്പോയതാണോ? ഇതറിയാൻ ക്രൈംബ്രാഞ്ച് ജയറാമിനെ വീണ്ടും ചോദ്യം ചെയ്യും. സോഷ്യൽ മീഡിയയിൽ വരുന്നത് പോലെ തന്നെ അദ്ദേഹം ഇതിലൊരു പ്രതിയാണെന്ന് ഇപ്പോൾ പറയാനാകില്ല. പക്ഷേ ഒരു സാക്ഷി എന്ന നിലയിൽ ജയറാം നൽകിയ തെറ്റായ മൊഴികൾ അദ്ദേഹത്തിന് തന്നെ വിനയാകാൻ സാധ്യതയുണ്ട്. എന്തായാലും അയ്യപ്പന്റെ കാര്യമായതുകൊണ്ട് സത്യം വൈകാതെ പുറത്തു വരുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജയറാം തെറ്റിദ്ധരിക്കപ്പെട്ടതാണോ? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള കൂടുതൽ വാർത്തകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.